അബുദാബിയിലെ പ്രമുഖ ചോക്ലേറ്റ് വിതരണ ശൃംഖലയായ ചോക്കോ വേൾഡിന്റെ ദുബായിലെ ആദ്യ ഔട്ട്ലെറ്റ് കരാമയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
വ്യത്യസ്ത ഇനം ചോക്ലേറ്റുകളുടെ വലിയ ശേഖരത്തോടു കൂടിയാണ് ദുബായ് കരാമയിൽ ചോക്കോ വേൾഡിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത്. അബുദാബിയിലെ ഔട്ട്ലെറ്റുകൾക്ക് ഉപഭോക്താക്കളിൽ നിന്നും ലഭിച്ച മികച്ച പിന്തുണയാണ് ദുബായിലും ഔട്ട്ലെറ്റ് തുറക്കാൻ കാരണമായതെന്ന് അധികൃതർ പറഞ്ഞു.
നമ്മൾ ദുബായിലത്തെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ്. അബുദാബിയിലാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒത്തിരി കസ്റ്റമർ നമ്മുടെ എൻക്വയറി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത് ദുബായിൽ. ഇത് ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ ദുബായിലെ. നമ്മൾ 100-ലധികം വെറൈറ്റി ഓഫ് ചോക്ലേറ്റ് ആണ് നമ്മളിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ചോക്ലേറ്റ് മാത്രമല്ല, നട്ട്സുകൾ, ഡേറ്റ്സുകൾ, പെർഫ്യൂംസ്, വാച്ചുകൾ, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഓഫ് കളക്ഷനാണ് നമ്മളെ ഔട്ട്ലെറ്റിലുള്ളത്. ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒത്തിരി ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇത് ഈ മാസം 31 വരെ ഓഫർ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ചോക്ലേറ്റുകൾക്ക് പുറമെ വിവിധയിനം ഡ്രൈ ഫ്രൂട്ട്സുകൾ, നട്ട്സുകൾ, ഈന്തപ്പഴങ്ങൾ എന്നിവയും പെർഫ്യൂമുകളും ചോക്കോ വേൾഡ് കരാമ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഓഫറുകൾ ഈ മാസം അവസാനം വരെ നീണ്ടുനിൽക്കുന്നതാണ്. MediaOne, Dubai.